രാമചന്ദ്രാഭിഷേകം ശ്രീരാമചന്ദ്രാഭിഷേകം സീതയാ സഹിത രാമചന്ദ്ര രഘുവീരരാജ്യാഭിഷേകം ശ്രീനീലകണ്ഠാഭിഷേകം. ആഞ്ജനേയ പരിസേവ്യൻ ധീരഭരതാഭിപൂജ്യൻ വീരലക്ഷ്മണകുമാര ശത്രുഘ്ന സോദരാർച്ചിത പദാബ്ജൻ ശ്രീനീലകണ്ഠ ഹൃദയേശൻ. രാമചന്ദ്രാഭിഷേകം ശ്രീരാമചന്ദ്രാഭിഷേകം.
കാര്യം ഭംഗിയായി നടത്തി വിജയിപ്പിക്കുന്ന ആളുകൾ സകല തടസ്സങ്ങളെയും കരുത്തോടു കൂടിയിട്ട് അഭിമുഖീകരിക്കണം, അതിനെ വെല്ലണം. അതാണ് ആഞ്ജനേയൻ ചെയ്യുന്നത്. ആഞ്ജനേയൻ കരുത്തോടു കൂടിയിട്ട് ഈ പ്രതിബന്ധത്തെ നേരിടുന്നു. ഈ തടസ്സത്തെ കരുത്തോടുകൂടി നേരിട്ട് കഴിഞ്ഞാൽ പിന്നെ ഈ ലോകത്തിൽ നാം ചെയ്യുന്നതായ കർമ്മത്തിന് പല പ്രകാരത്തിൽ ഉള്ളതായ തടസ്സങ്ങൾ വേറെയും കടന്നു വരും. ആദ്യം നേരിട്ടുള്ള വെല്ലുവിളിയാണ് വരിക. ആ നേരിട്ടുള്ള വെല്ലുവിളിയാണ് ഇവിടെ സുരസ ആഞ്ജനേയനോട് ചെയ്യുന്നത്. അതിനു മുന്നിൽ തളർന്നു പോകരുത്. തൻ്റെ ലക്ഷ്യമേതോ, സീതയെ കണ്ടെത്തലാണ് ലക്ഷ്യം, അത് രാമനെ അറിയിക്കലാണ് ലക്ഷ്യം. അതിന് വിട്ടുവീഴ്ചയില്ല, അതിൽ നിന്ന് പിന്മാറുകയില്ല. എന്ത് പ്രതിബന്ധം വന്നു കഴിഞ്ഞാലും അതിനെ തട്ടിയെറിഞ്ഞിട്ട് ലക്ഷ്യം നിറവേറ്റിയിരിക്കും. അതാണ് ആഞ്ജനേയൻ പറഞ്ഞത്. അത് കഴിഞ്ഞിട്ട് ധാതാവ് തന്ന അനുഗ്രഹമാണെങ്കിൽ ഞാൻ അതിനെ ലംഘിക്കുന്നില്ല. ചെയ്യേണ്ട കാര്യം മുഴുവൻ ചെയ്തു കഴിഞ്ഞിട്ട് ഞാൻ വന്ന് വായിൽ പ്രവേശിച്ച ഭക്ഷണമായിക്കൊള്ളാം. അപ്പോൾ സുരസ പറഞ്ഞാൽ സാധ്യമല്ല, ഇപ്പം തന്നെ എനിക്ക് ഭക്ഷിച്ചേ പറ്റൂ നിന്നെ. എന്നാൽ വാ പിളർന്നിട് എന്ന് ആഞ്ജനേയൻ എന്ന് പറഞ്ഞിട്ട് ഒരു യോജനായാമമായി, ഒരു യോജന വിസ്തീർണത്തിൽ ആഞ്ജനേയൻ തൻ്റെ ശരീരത്തെ വലുതാക്കി. എന്നിട്ട് എന്നെ ഇത്രയും വലിപ്പമുള്ള എന്നെ വിഴുങ്ങാനുള്ള ശേഷി നിനക്കുണ്ടെങ്കിൽ നീ അതിനനുസരിച്ച് വാ പിളർക്ക് എന്ന് പറഞ്ഞുകൊണ്ട് ആഞ്ജനേയൻ മുന്നിൽ നിന്നു. അപ്പോഴേക്കും സുരസയും വിട്ടില്ല. സുരസ എന്ത് ചെയ്തു? അഞ്ച് യോജന വിസ്തൃതമായിട്ട് തൻ്റെ വാ പിളർന്നു, വാ തുറന്നു. ഉടൻ ആഞ്ജനേയൻ തൻ്റെ ശരീരത്തെ വലുതാക്കി. വലുതാക്കിയിട്ട് ദശയോജന വിസ്തൃതി കൈക്കൊണ്ടു. പത്ത് യോജന വിസ്താരത്തിൽ സുരസയെ വെല്ലുന്ന രൂപത്തിൽ പത്ത് യോജന വിസ്താരത്തിൽ നിൽക്കുമ്പോഴേക്കും അഞ്ച് യോജന മാത്രം പിളർന്ന വാ കൊണ്ട് വിഴുങ്ങാനാവില്ല. അങ്ങനെ നിന്നു ആഞ്ജനേയൻ. അപ്പോഴേക്കും സുരസ ഇരുപത് യോജന വിസ്താരത്തിൽ വാ തൻ്റെ വാ പിളർന്നു. ആഞ്ജനേയൻ തൻ്റെ ശരീരത്തിൻ്റെ വലിപ്പം ഉടനെ തന്നെ വർദ്ധിപ്പിച്ചു.
മുപ്പത് യോജനയായിട്ട്. അപ്പോൾ സുരസ നാൽപ്പത് യോജനയായിട്ട് തൻ്റെ ശരീരത്തെ, തൻ്റെ വായെ വലുതാക്കി ആഞ്ജനേയനെ വിഴുങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആഞ്ജനേയൻ എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തൻ്റെ ശരീരത്തെ അങ്ങ് ചെറുതാക്കി. എന്നിട്ട് സുരസയുടെ വായ്ക്കകത്ത് പ്രവേശിച്ചു. എന്നിട്ട് അതിസമർത്ഥമായിട്ട് പുറത്തേക്ക് ചാടി. എന്നിട്ട് പറഞ്ഞു, അല്ലയോ അമ്മേ, ഞാനിതാ അമ്മയെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു ആരാണ് എന്ന്. രൂപം മാറി വന്നിട്ടും എനിക്ക് മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നു. ശൃണു സുമുഖി സുരസുഖപരേ സുരസേ ശുഭേ ശുദ്ധേ ഭുജംഗമാതാവേ നമോസ്തുതേ. ആ സുരസെ സ്തുതിക്കാണ്. ഭുജംഗമാതാവായിരിക്കുന്ന സുരസ ദേവന്മാരുടെ സുഖം കാക്ഷിച്ചുകൊണ്ട് ദേവന്മാർക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവളായ സുരസ, അല്ലയോ അമ്മേ, ഞാനിതാ അമ്മയെ നമസ്കരിക്കുന്നു. ഇങ്ങനെ ആഞ്ജനേയൻ സുരസയെ സ്തുതിക്കുമ്പോഴേക്കും സുരസ പറഞ്ഞു, വരിക തവ ജയം അതിസുഖേന പോയി ചെന്നു നീ വല്ലഭാവൃത്താന്തമുള്ളവണ്ണം മുത. അല്ലയോ ആഞ്ജനേയ മഹാപ്രഭോ, എല്ലാ മംഗളങ്ങളും നിനക്കുണ്ടാകട്ടെ, നിനക്ക് ജയമുണ്ടാകട്ടെ. യാതൊരു തടസ്സവും കൂടാതെ വളരെ വേഗത്തിൽ ലങ്കാപുരിയിലേക്ക് ചെന്ന് ശ്രീരാമചന്ദ്ര മഹാപ്രഭുവിൻ്റെ വല്ലഭയുടെ വൃത്താന്തങ്ങൾ, സീതയുടെ വൃത്താന്തങ്ങൾ നല്ലവണ്ണം അറിഞ്ഞ് രഘുപതിയോട് അഖിലം അറിയിക്കുക. ശ്രീരാമചന്ദ്രൻ്റെ സമീപത്ത് എന്നിട്ട് അദ്ദേഹത്തെ അത് മുഴുവൻ പറഞ്ഞു കേൾപ്പിക്കുക. എന്നിട്ട് ആ അദ്ദേഹത്തിൻ്റെ ശ്രീരാമചന്ദ്രൻ്റെ കോപത്താൽ രാമൻ തന്നെ രാക്ഷസന്മാരെ മുഴുവൻ സംഹരിക്കട്ടെ. ആ അവസരത്തിൽ നീയും രാമനോടൊപ്പം നിന്നിട്ട് പോരാടി രാക്ഷസന്മാരെ മുഴുവൻ ഒടുക്കണം. ഞാനിവിടെ വന്നത് നിന്റെ ബലവും വേഗതയും ഒക്കെ എത്രയുണ്ട് എന്ന് അറിയാനുള്ള ആഗ്രഹം ദേവന്മാർക്കുണ്ടായി. അതുകൊണ്ട് നിന്നെ പരീക്ഷിപ്പാൻ വേണ്ടിയിട്ടാണ്, നീ അതിൽ ജയിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞ് ആഞ്ജനേയനെ സസന്തോഷം അനുഗ്രഹിച്ച് അവിടെ നിന്നിട്ട് ആഞ്ജനേയനോട് യാത്ര പറഞ്ഞ് സുരസ തിരിച്ച് ദേവന്മാരുടെ സമീപത്തേക്ക് പോയി. അപ്പോഴേ ദേവന്മാരിതെല്ലാം കണ്ടുകൊണ്ട് നിൽക്കുകയാണ്. അവർക്ക് ഉറപ്പായി കഴിഞ്ഞു ആഞ്ജനേയൻ എന്തിനു വേണ്ടിയിട്ടാണോ പുറപ്പെട്ടിരിക്കുന്നത് അത് നിശ്ചയമായിട്ടും സാധിക്കും എന്ന്. ഇങ്ങനെ വലിയ കാര്യങ്ങൾ കറങ്ങുമ്പോഴേക്കും വെല്ലുവിളി വരും മുന്നിൽ. ആ വെല്ലുവിളിയെ കരുത്തോടു കൂടിയിട്ട് ജയിക്കണം. ഭാരതത്തിൻ്റെ സ്വാതന്ത്ര്യ സമരം നോക്കിക്കഴിഞ്ഞാൽ അങ്ങനെ വെല്ലുവിളികളെല്ലാം കരുത്തോടുകൂടി അഭിമുഖീകരിച്ച അനേകം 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 വീരന്മാരായ പുരുഷന്മാരെയും സ്ത്രീകളെയും നമുക്ക് നേരിട്ട് കാണാൻ സാധിക്കും.
അത് കഴിഞ്ഞാലോ, അത് കഴിഞ്ഞാൽ പ്രലോഭനം വരും. ഇത് ആഞ്ജനേയൻ്റെ മുന്നിൽ അത് തന്നെയാണ് വരുന്നത്. ഇത് ആഞ്ജനേയനെ ഏതെങ്കിലും പ്രകാരത്തിൽ തടസ്സപ്പെടുത്താനല്ല, എങ്കിലും ആഞ്ജനേയന് കൂടുതൽ സൗകര്യം ഒരുക്കാൻ വേണ്ടിയിട്ടാണ് വരുന്നതെങ്കിലും അത് കാലതാമസം ഉണ്ടാക്കാൻ കാരണമായി തീരും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സമുദ്രം മൈനാകപർവ്വതത്തോട് പറഞ്ഞു. മൈനാകപർവ്വതം ഇന്ദ്രൻ്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടിട്ട് ഇവിടെ സമുദ്രത്തെ അഭയം പ്രാപിച്ചിരിക്കുകയാണല്ലോ. സമുദ്രം മൈനാകത്തോട് പറഞ്ഞു, നീ ഉടനെ തന്നെ ഉയർന്ന് ആകാശത്തോളം ചെല്ലണം. രാമൻ്റെ സന്ദേശവുമായിട്ട് ആഞ്ജനേയൻ അതിലേ കടന്നു വരുന്നുണ്ട്. ശ്രീരാമചന്ദ്രൻ്റെ പ്രപിതാമഹന്മാരാണ് ഉണങ്ങി വരണ്ട് കിടന്നതായ സമുദ്രത്തെ വളർത്തിയത്, സഗരൻ്റെ മക്കൾ സാഗരന്മാർ. അതുകൊണ്ട് എനിക്ക് സാഗരം എന്ന് പേര്. അതിന് പ്രത്യുപകാരമായിട്ട് രാമനോട് വേണ്ടുന്നതായ സേവനം സമർപ്പിച്ച് രാമനെ പൂജിക്കാൻ ഉള്ള അവസരമാണിത്. നീ എനിക്ക് വേണ്ടിയിട്ട് ചെല്ലുക, ഈ ആഞ്ജനേയന് സേവനങ്ങൾ സമർപ്പിക്കുക, അദ്ദേഹത്തിന് വിശ്രമിക്കാനും ഭക്ഷണം കഴിക്കാനും വേണ്ടുന്ന സൗകര്യങ്ങൾ കൊടുക്കുക. മൈനാകപർവ്വതം ആഞ്ജനേയൻ്റെ മുന്നിൽ ചെന്നു. ആഞ്ജനേയനോട് പറഞ്ഞു, ഇങ്ങനെ ഞാൻ അങ്ങയെ സൽക്കരിക്കുന്നതിന് വേണ്ടിയിട്ട് എത്തിച്ചേർന്നിരിക്കുന്നു. ഏറെ ദൂരമായിട്ട് അങ്ങ് സഞ്ചരിക്കുക കൊണ്ട് അങ്ങയ്ക്ക് ക്ഷീണമുണ്ടാകും. ആ ക്ഷീണമെല്ലാം മാറട്ടെ. അല്പനേരം പഴങ്ങളെല്ലാം കഴിച്ച് തണുത്ത ജലമെല്ലാം കുടിച്ച് സുഖമായി പോവുക. അപ്പോഴേക്കും രാമദൂതനായിരിക്കുന്ന ആഞ്ജനേയൻ പറഞ്ഞു, അലമലം ഇതരുതരുത്, രാമകാര്യാർത്ഥമായ ആശു പോകും വിധവും പാർക്കരുതേതുമേ. രാമൻ്റെ കാര്യം നിർവഹിക്കാൻ വേണ്ടിയിട്ട് ഒരു ലക്ഷ്യത്തിലേക്ക് പോകുന്ന അവസരത്തിൽ, പ്രവർത്തിക്കുന്ന അവസരത്തിൽ എങ്ങും വഴിയിലെങ്ങും തങ്ങാൻ പാടില്ല. പിന്നെയോ അത് നിർവഹിക്കുക എന്നുള്ളതാണ് പ്രധാനം. പെരുവഴിയിൽ അശനശയനങ്ങൾ ചെയ്യുന്നതും പേർത്ത് മറ്റൊന്ന് ഭാവിക്കുക എന്നുള്ളതും അനുചിതമിതറിയുക. പെരുവഴിയിൽ ഭക്ഷണം കഴിക്കുക, വിശ്രമിക്കുക, ഇതൊന്നും ചേരുന്ന കാര്യമല്ല, അത് അനുചിതമാണ്. അതുകൊണ്ട് ഞാൻ ഈ ബന്ധുസൽക്കാരത്തെ സ്വീകരിക്കാതെ തള്ളിക്കളഞ്ഞു എന്ന് കരുതണ്ട. ഞാനിത് സ്വീകരിച്ചിരിക്കുന്നു, വാക്കുകൊണ്ട് സ്വീകരിച്ചിരിക്കുന്നു, എനിക്ക് സന്തോഷമായി കഴിഞ്ഞിരിക്കുന്നു, തിരിച്ചു പോയിക്കൊള്ളുക എന്ന് പറഞ്ഞ് മൈനാകത്തിൻ്റെ ശരീരത്തിൽ തലോടി മൈനാകത്തെ അയച്ചു. ഇങ്ങനെ മഹാകാര്യങ്ങൾക്ക് ഇറങ്ങുമ്പോഴേക്കും ആദ്യം വെല്ലുവിളിയാണ് വരുന്നത്, എതിർപ്പ്. അതിന് ജയിച്ചു കഴിഞ്ഞാൽ പല പ്രകാരത്തിൽ ഉള്ള പ്രലോഭനങ്ങൾ വരും, പല കോണുകളിൽ നിന്ന് വരും, പല ലക്ഷ്യങ്ങളോടുകൂടി വരും. അതിലും വീണു പോകരുത്. അധ്യാത്മമാർഗത്തിൽ ഇറങ്ങുമ്പോഴും അങ്ങനെ തന്നെ. അധ്യാത്മമാർഗത്തിലേക്ക് ഇറങ്ങുമ്പോഴേക്കും അല്പം ഒന്ന് മുന്നേറിക്കഴിഞ്ഞാൽ തന്നെ പല പ്രകാരത്തിലുള്ള സിദ്ധികൾ കടന്നു വരും. ആ സിദ്ധികളിൽ അധികം പേരും ഭ്രമിച്ചു പോകും. ഭ്രമിച്ചു പോയി കഴിഞ്ഞാലോ അവിടെ കുടുങ്ങും. പിന്നെ അത് പ്രകടിപ്പിക്കാനുള്ള ഒരു സന്തോഷമായി. അപ്പോൾ ബഹുമാനിക്കാനും നമസ്കരിക്കാനുമൊക്കെ ഇഷ്ടംപോലെ ആളുകൾ വന്നുകൂടും. അങ്ങനെ വലിയ രാജകീയമായ വിഭവങ്ങളുടെ നടുവിലിരുന്ന് ആ സിദ്ധികളെല്ലാം പ്രദർശിപ്പിച്ച് കേമനാകും. എന്ന് പറ്റുമെന്നറിയോ? അധ്യാത്മമാർഗം കൈവിട്ടു പോകും എന്ന് മാത്രമല്ല, അതോടെ സിദ്ധികളും കൈവിട്ടു പോകും. ബഹുകാലം ലോകരെ മുഴുവൻ അത്ഭുതപ്പെടുത്തിയ ആള് ഒരു നിമിഷം കൊണ്ട് ഒന്നുമല്ലാതായി പോകും. ഇങ്ങനെ പല പ്രകാരത്തിൽ, അത് അധ്യാത്മമാർഗത്തിലായാലും ശരി, ഭൗതിക മാർഗത്തിലായാലും ശരി, പ്രയത്നിക്കുന്ന അവസരത്തിൽ പ്രലോഭനങ്ങൾ വരും. അതിലൊന്നിലും കുടുങ്ങിപ്പോകരുത്, സിദ്ധികളിലൊന്നിലും കുടുങ്ങിപ്പോകരുത്. അതിനെയെല്ലാം അങ്ങ് ഉപേക്ഷിക്കണം. തട്ടിയെറിഞ്ഞാൽ മാത്രമേ മുകളിലേക്ക് മുകളിലേക്ക് കടന്നു ചെല്ലാനായി സാധിക്കുള്ളൂ. അങ്ങനെ ആഞ്ജനേയൻ പോകുമ്പോഴേക്കും പെട്ടെന്ന് തന്നെ ആരോ താഴേക്ക് പിടിച്ചു വലിക്കുന്നതായി തോന്നി. സമുദ്രത്തിൽ ആഞ്ജനേയൻ്റെ നിഴല് വീഴുന്നുണ്ട്. നിഴല് പിടിച്ച് വലിച്ച് ആ നിഴലിന് കാരണക്കാരനായിരിക്കുന്ന വ്യക്തിയെ തൻ്റെ സമീപത്ത് കൊണ്ടുവന്ന് ഭക്ഷിക്കുന്ന സിംഹിക എന്നു പേരുള്ളതായ ഒരു രാക്ഷസി, അവള് ഇവിടെ ഈ സമുദ്രത്തിൽ കിടപ്പുണ്ട്. അവൾ നിഴല് പിടിച്ച് വലിച്ച് ആളുകളെ അപായപ്പെടുത്തുന്നവളാണ്, ഛായാഗ്രഹിണി. അവളാണ് ആഞ്ജനേയനെ പിടികൂടിയത്. ഒരു നോട്ടത്തിൽ കൊണ്ട് ഒരു നോട്ടം കൊണ്ട് ആഞ്ജനേയൻ മനസ്സിലാക്കി. ആഞ്ജനേയൻ എന്ത് ചെയ്തു? നിഴലത് പിടിച്ചു നിർത്തിക്കൊന്നു തിന്നുന്ന നീചയാം സിംഹികയെ കൊന്നനന്തരം. സിംഹികയെ കൊന്നു. എങ്ങനെ? അഘ്രിപാതേന കൊന്നിടിനാൻ തക്ഷണം. കാലുകൊണ്ടുള്ളൊരു തൊഴി, ആ തൊഴി കൊണ്ട് സിംഹികയെ കൊന്നു. എന്നിട്ട് ലങ്കാപുരിയിലേക്ക് വീണ്ടും വളരെ വേഗത്തിൽ ചീറി പാഞ്ഞു പോവാണ് ആഞ്ജനേയൻ. കാരണം പ്രലോഭനവും ഫലിക്കുന്നില്ല എന്ന് വരുമ്പോൾ അപ്പോൾ പിന്നെ എന്താ ഉണ്ടാവുക? അടുത്ത ചതിപ്രയോഗങ്ങളായിരിക്കും. സിംഹിക ചെയ്യുന്നത് ചതിപ്രയോഗമാണ്. നിഴൽ പിടിച്ചു വലിച്ചാണ് താഴെ ബന്ധനത്തിലിട്ട് കൊല്ലുന്നത്, തിന്നുന്നത്. പിന്നെ ചതിപ്രയോഗങ്ങൾ വരും. ശ്രദ്ധ വേണം.
ആ ചതിപ്രയോഗങ്ങളിലും കുടങ്ങാതെ ചതിപ്രയോഗം ചെയ്യുന്ന ആളുകളെ ഒഴിവാക്കി അവരെ തകർത്തെറിഞ്ഞുകൊണ്ട് ലക്ഷ്യത്തിലേക്ക് കുതിച്ചു പോകണമെങ്കിൽ മാത്രമേ ഈ ലോകത്തിൽ മഹാകാര്യങ്ങൾ ചെയ്യാൻ പറ്റൂ. ഭാരത സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ചരിത്രം ആഞ്ജനേയൻ്റെ സമുദ്രലംഘനത്തിൻ്റെ ചരിത്രമാണ്. അതിലിത് മുഴുവൻ കാണാം. ഈ സംഭവം ആവർത്തിക്കുന്നു. അതാണ് ഇതിഹാസത്തിൻ്റെ പ്രത്യേകത. തുടക്കത്തിലേ പറഞ്ഞല്ലോ, ഇതിഹാസം നിരന്തരം ആവർത്തിക്കുന്ന ചരിത്രമാണ്. ത്രേതായുഗത്തിൽ നടന്ന ഈ സംഭവം നിരന്തരം ആവർത്തിക്കുന്നു. അതെല്ലാ യുഗങ്ങളിലും നടക്കുന്നു, എല്ലാ രാജ്യങ്ങളിലും നടക്കുന്നു, എല്ലാ സമൂഹങ്ങളിലും നടക്കുന്നു, എല്ലാ കുടുംബങ്ങളിലും നടക്കുന്നു, എല്ലാ വ്യക്തികളിലും നടക്കുന്നു. അത് ഭൗതിക തലത്തിലും നടക്കുന്നു, അധ്യാത്മതലത്തിലും നടക്കുന്നു. അങ്ങനെ നിരന്തരം ആവർത്തിക്കുന്നതായ കഥയാണ് ഇതിഹാസം. അങ്ങനെ ഇത് നിരന്തരം ആവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നു. ഭാരതത്തിൻ്റെ സ്വാതന്ത്ര്യ സമരം ആഞ്ജനേയൻ്റെ സമുദ്രലംഘനത്തിൻ്റെ ചരിത്രമാണ്. അതിനു മുമ്പ് തന്നെ ഭാരതത്തിൽ വിദേശ അക്രമികൾ കടന്നു വന്നിട്ട് ഭാരതത്തെ തകർത്ത് അവരുടെ നിയന്ത്രണത്തിൽ കൊണ്ടുവരാനായിട്ടുള്ള ശ്രമം ആരംഭിച്ചത് മുതൽ ഈ ആഞ്ജനേയ പ്രഭാവന്മാരായ ആളുകൾ, നമ്മുടെ വീരന്മാരായിട്ടുള്ള നമ്മുടെ പൂർവികന്മാർ ആ കടന്നാക്രമണങ്ങളെയെല്ലാം ഇതേ പ്രകാരത്തിൽ കരുത്തോടുകൂടി ചെറുത്തിട്ട് ഇന്നും ഭാരതത്തെ ഭാരതമായിട്ട്, സ്വതന്ത്രമായിട്ട്, ലോകത്തിൻ്റെ മുന്നിൽ കരുത്തുറ്റ രാഷ്ട്രമായിട്ട് നിലനിർത്തിയിരിക്കുന്നു. ഈ സംസ്കൃതി നഷ്ടപ്പെടാതെ നിലനിർത്തിയിരിക്കുന്നു. ആ ചരിത്രം കഴിഞ്ഞ ഒരായിരം വർഷത്തെ ചരിത്രം നോക്കുക. ആഞ്ജനേയൻ്റെ സമുദ്രലംഘനം നമുക്കവിടെ നേരിട്ട് കാണാം. ആഞ്ജനേയൻ ലങ്കാപുരിയിലേക്കെത്തി. എപ്പോഴെത്തി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചരമഗിരി ശിരസ് രവിയും പ്രവേശിച്ചതു ചാരു ലങ്കാഗോപുരാഗ്രേ കപീന്ദ്രനും. സൂര്യൻ അസ്തമന പർവ്വതത്തിലെത്തി. ആ സമയത്ത് ലങ്കാഗോപുരത്തിൻ്റെ മുകളിൽ ആഞ്ജനേയനും എത്തി. ആ ലങ്ക വളരെ മനോഹരിയാണ്. ആ ഗോപുരത്തിൽ നോക്കിയാൽ കാണാം ദശവദന വചനം, ദശവദന നഗരം അതിവിമല വിപുല സ്ഥലം ദക്ഷിണവാരിധി മധ്യേ മനോഹരം ബഹുലഫല കുസുമതല യുതവിടപിസങ്കുലം വലീകുലാവൃതം പക്ഷിമൃഗാന്വിതം മണികനകമയം അമരപുര സദൃശം അമ്പുധി മധ്യേ ത്രികൂടാചലോപരിമാരുതി. ആ ലങ്കാപുരം കണ്ടു. എന്നിട്ട് ഏതാനും വാക്യങ്ങൾ കൊണ്ടാണ് ആ ദേവലോക സദൃശമായ ഒരുപക്ഷെ ദേവലോകത്തെ അതിലംഘിക്കുന്ന പ്രഭാവത്തോടുകൂടിയ ലങ്കാപുരിയെ എഴുത്തച്ഛൻ്റെ കിളിമകൾ നമുക്ക് കാണിച്ചു തരുന്നത്.
ആഞ്ജനേയൻ ചിന്തിച്ചു, എപ്പോഴാ കടക്കേണ്ടത്? ഇപ്പോൾ സൂര്യൻ അസ്തമിക്കുന്നേ ഉള്ളൂ, വെളിച്ചം നല്ലവണ്ണമുണ്ട്. ഈ സമയത്ത് കടന്നു ചെന്ന് കഴിഞ്ഞാൽ നിശിചരന്മാർ കാണും. അപ്പോൾ ദേവിയെ കാണുന്നതിന് മുമ്പേ വലിയ ബഹളമാകും. അത് പാടില്ല, ആരും അറിയാതെ ദേവിയെ കാണണം. അതിനുവേണ്ടി നിശി തമസി നിശിചരപുരേ കൃശരൂപനായി നിർജനദേശേ കടപ്പനെന്നോർത്തവൻ. നിശി രാത്രിയിൽ, തമസി ഇരുട്ട് വന്ന് വീഴുന്ന അവസരത്തിൽ ഇരുട്ടിൽ, തമസി ഇരുട്ടിൽ, ഇരുട്ട് വ്യാപിച്ചു കഴിയുമ്പോഴേക്കും ശരീരം നന്നേ ചെറുതാക്കി. ഇപ്പോൾ പർവ്വതാകാരനായിട്ടാണ് വന്നിരിക്കുന്നത് ആകാശത്തിലൂടി. ശരീരം നന്നേ ചെറുതാക്കി, ആരും കാണാത്ത അത്ര കണ്ട് സൂക്ഷ്മമായ രൂപത്തോടു കൂടിയവനായിട്ട് ഈ ലങ്കാപുരിയിലേക്ക് കടന്ന് ദേവിയെ അന്വേഷിച്ച് കണ്ടെത്തുന്നുണ്ട് എന്നിങ്ങനെ തീരുമാനിച്ചു. തീരുമാനിച്ച് അല്പനേരം കാത്തിരുന്നു. അപ്പോഴേക്കും ഇരുട്ട് വ്യാപിച്ചു. ഉടൽ കടുകിനോട് സമം. ശരീരത്തെ നന്നേ ചെറുതാക്കിയിരിക്കുകയാണ് കടുകുമണി പോലെ. അതിന് ലങ്കാപുരിയിലേക്ക് ആ ഇരുട്ടത്ത് കയറാൻ തുടങ്ങുകയാണ്. എങ്ങനെ? ഇടതുകാൽ മുമ്പിൽ വെച്ച് ഉള്ളിൽ കടപ്പാൻ തുടങ്ങും ദശാന്തരെ. ലങ്കയെ തകർക്കാൻ വന്നയാളാണ്. അതുകൊണ്ട് വലതുകാൽ വെച്ചല്ല കയറുന്നേ, ഇടതുകാൽ വെച്ചാണ് കയറുന്നത്. ലങ്കയെ കീഴ്പ്പെടുത്താൻ വരുമ്പോൾ അങ്ങനെ തന്നെ വേണം. അതാണ് ഉടൽ കടുകിനോട് സമം, ഇടതുകാൽ മുമ്പിൽ വെച്ച് ഉള്ളിൽ കടപ്പാൻ തുടങ്ങും ദശാന്തരെ. അപ്പോഴേക്കും ലങ്കാശ്രീ കഠിനതരം അലറിക്കൊണ്ട് രാക്ഷസീ രൂപത്തോടുകൂടി ആഞ്ജനേയൻ്റെ മുന്നിൽ ചെന്നു. അവൾ കണ്ടു ലങ്കാലക്ഷ്മി. കണ്ടിട്ട് ആഞ്ജനേയനോട് ചോദിച്ചു, ഇവിടെ വരുന്ന നീ ആര്? ഇവിടെ വരാൻ നിനക്ക് ആരധികാരം തന്നു? ആരനുവാദം തന്നു? ഞാനറിയാതെ ഒരൊറ്റയാളിനും ഇതിനകത്ത് കടക്കാൻ പറ്റൂല എന്നിരിക്കവേ നീ എന്തിനിങ്ങ് പ്രവേശിച്ചു എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ആഞ്ജനേയൻ്റെ മുന്നിലെത്തി ഇതി പരുഷ വചനമോടണഞ്ഞ് താടിച്ചിതൊന്ന് ആഞ്ജനേയനെ ഒരടി അടിച്ചു ലങ്കാലക്ഷ്മി. അപ്പോഴേക്കും ഏറെ രോഷേണ താടിച്ചു കവീന്ദ്രനും. ആഞ്ജനേയന് വിട്ടില്ല, വർദ്ധിച്ച കോപത്തോടി ഒരടി തിരിച്ചും കൊടുത്തു. ഇടത് കൈ കൊണ്ട് അടിച്ച്, കാരണം വലത് കൈ കൊണ്ട് ആഞ്ജനേയൻ അടിച്ചാൽ ലങ്കാശ്രീക്ക് താങ്ങാനാവില്ല, ലങ്കാശ്രീ കാലഹരണപ്പെട്ടു പോകും. അത് ആഞ്ജനേയൻ അറിയാം. അതുകൊണ്ട് ഇടത് കൈകൊണ്ട് ഒരടി കൊടുത്തു. രഘുകുലജ വരസചിവ വാമമുഷ്ടിപ്രഹാരേണ പതിച്ച് വമിച്ചതു ചോരയും. അടി കൊണ്ട് നിലത്ത് വീണു. എന്നിട്ട് വായിൽ നിന്നും മൂക്കിൽ നിന്നും കാതിൽ നിന്നും ഒക്കെ ചോര ഇങ്ങനെ ധാരധാരയായി ലങ്കാലക്ഷ്മിക്ക് പ്രവഹിക്കുകയാണ്.
അത് കഴിഞ്ഞ് ലങ്കാലക്ഷ്മി പതുക്കെ എണീറ്റു. എണീറ്റിട്ട് ആഞ്ജനേയനെ അഭിനന്ദിക്കുകയാണ്. കണ്ടേനടോ തവ ബാഹുബലം സഖേ, അല്ലയോ കൂട്ടുകാരാ, നിന്റെ ബാഹുബലം ഞാൻ കണ്ടിരിക്കുന്നു. ഞാൻ ഇങ്ങനെ ഇവിടെ വന്ന് നിൽക്കാനുള്ളതായ ഒരവസ്ഥയിൽ പെട്ടുപോയി, എൻ്റെ കർമ്മത്തിൻ്റെ തന്നെ ദുര്യോഗം. അന്ന് ധാതാവ് എന്നോട് പറഞ്ഞു, നീ ഇവിടെ ഈ ലങ്കയിൽ കഴിയുന്ന അവസരത്തിൽ ത്രേതായുഗത്തിൽ ശ്രീരാമചന്ദ്ര മഹാപ്രഭു രാവണ സംഹാരത്തിന് വേണ്ടിയിട്ട് അയോധ്യയിൽ അവതരിച്ചിട്ട് അയോധ്യയിൽ നിന്ന് പുറപ്പെട്ട് ഇങ്ങോട്ട് വരും. അന്ന് അദ്ദേഹത്തിൻ്റെ ദൂതൻ സമുദ്രം ചാടിക്കടന്ന് ലങ്കയ്ക്കുള്ളിലേക്ക് രാത്രി സമയത്ത് പ്രവേശിക്കും. വാനരനാണ് അയാൾ. ആ വാനരൻ്റെ കൈകൊണ്ട് അടി കിട്ടിക്കഴിഞ്ഞാൽ ഒരു കവിയോട് ഒരു ദിവസം അടി ചടിതി കൊള്ളുകിൽ നീ ഓടി വാങ്ങിക്കൊള്ളുകെന്ന് വിരിഞ്ചനും എന്നോട് പറഞ്ഞു. ഒരു വാനരൻ്റെ കൈകൊണ്ട് അടി കിട്ടുന്ന അവസരത്തിൽ നിന്റെ ഈ വിധി വൈപരീത്യം, നിനക്ക് വന്നു ചേർന്നിരിക്കുന്നതായ ഈ കഷ്ടകാലം അത് പൂർണ്ണമായിട്ടും ദൂരീകൃതമായി തീരും. നീ അവിടെ നിന്നിട്ട് തിരിച്ച് ഈ ഉപരിലോകങ്ങളിലേക്ക് മടങ്ങി വന്നുകൊള്ളുക എന്നിങ്ങനെ എന്നോട് അദ്ദേഹം പറഞ്ഞു. ആ സുദിനം എനിക്കിതാ വന്നു ചേർന്നിരിക്കുന്നു. ഇനി ഞാനിവിടെ ഈ രാക്ഷസന്മാരുടെ എല്ലാം ദാസിയായി, രാവണൻ്റെ ദാസിയായിട്ട് ഈ രാവണൻ്റെ പുരിയെ രക്ഷിച്ചുകൊണ്ട് ഇതിനെ ഐശ്വര്യമയമാക്കിക്കൊണ്ട് ഇവിടെ നിൽക്കേണ്ട കാര്യമില്ല. അതാണ് ഐശ്വര്യ ദേവത. അവിടെ രാക്ഷസി സ്വഭാവത്താൽ ബദ്ധയായിട്ട് രാവണൻ്റെ ആ നഗരത്തിൻ്റെ ഐശ്വര്യമായി സുരക്ഷിതത്വമായി അവിടെ കുടികൊള്ളുകയായിരുന്നു. പക്ഷേ എപ്പോഴാണോ ആഞ്ജനേയൻ രാമഭക്തൻ അങ്ങോട്ട് പ്രവേശിച്ചത്, അപ്പോൾ ആ രാക്ഷസീ ഭാവം അവൾക്ക് പൂർണ്ണമായും നീങ്ങി, ദൈവീഭാവം അവൾക്ക് കൈവന്നു. ആ ലക്ഷ്മി അവിടെ നിന്നിട്ട് നഗരിയെ, രാവണ നഗരിയെ ഉപേക്ഷിച്ചിട്ട് നേരെ പ്രപഞ്ചത്തിൻ്റെ മുഴുവൻ ഐശ്വര്യ നിദാനമായിരിക്കുന്ന ഉപരി ലോകങ്ങളിലേക്ക് തൻ്റെ ധാമത്തിലേക്ക് ഗമിക്കുകയായി.